ഹലോ, ഇന്ന് ഞാനിവിടെ ചക്ക വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. ചക്ക വരട്ടിയത് മാസങ്ങളോളം കേടാകാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. കുറച്ച് നെയ്യും അത്യാവശ്യം ശർക്കര ഉണ്ടെങ്കിൽ അത് കേടാകാതെ നമുക്ക് സൂക്ഷിക്കാം. അത് എപ്പോഴാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ചക്കച്ചുളയിൽ നിന്നും കുരുവും അതുപോലെ ചവണിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാനിത് അടിച്ചെടുത്തതാണ്. അതിന് ശേഷം നമുക്കിത് വരട്ടിയെടുക്കാനായിട്ട് ഒരു വലിയ ഉരുളി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനതിനകത്തേക്ക് ഒരു ഒരു കിലോയുടെ അടുത്ത് ശർക്കര അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ പൊടിക്കണമെന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ടാലും മതി. ഈ ചക്ക വേവുന്നോടം നേരം കൊണ്ട് അത് ഉരുകി അതിനകത്തേക്ക് പിടിച്ചോളും. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരവും അതിനകത്തേക്ക് തന്നെ കിട്ടും. ഈ ചക്ക വരട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അടി പിടിക്കാതിരിക്കാനും അതുപോലെ കേടാകാതിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നെയ്യ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നെയ്യൊന്നും വേണമെന്നില്ല, ഉള്ളവർ ഒഴിക്കാം, അല്ലാത്തവർ കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ഇതാ ശർക്കരയൊക്കെ നല്ലപോലെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് ഉരുകി അതിനകത്തെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും. നെയ്യ് ഒഴിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കായും ജീരകവും ഇതുപോലെ എടുത്തതിന് ശേഷം പഞ്ചസാര എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് വെക്കാം. അവസാനം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചക്ക ഇളക്കി ഇളക്കി ഒരു ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോഴത്തേനുമാണ് ഇതുപോലെ ഒന്നായി കിട്ടിയേക്കണേ. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി വറ്റിയാലാണ് കൂടുതൽ കാലം കേടാകാതിരിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഏതായാലും മഴയൊക്കെ പെയ്യല്ലേ, വെറുതെ ഇരിക്കുമ്പോൾ ചക്കപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വരട്ടി വെച്ചേർന്നാൽ ഒരു വർഷം വരെയൊക്കെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടിച്ച് വെച്ച ഏലക്കായും ജീരകവും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചക്ക വരട്ടിയത് ഇപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ഈ ചട്ടുകത്തിൽ നമ്മളിത് ഇങ്ങനെ ചാടിക്കാനായിട്ട് നിർത്തുമ്പോൾ ചാടാതിരിക്കണുണ്ട്. ആ ഒരു പാകത്തിന് വേണം നമ്മൾ നിർത്താനായിട്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. മാസങ്ങളോളം കേടാകാതെ ഇരിക്കും കേട്ടോ. ഇനി ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ വെള്ളമൊന്നുമില്ലാതെ തുടച്ച് കളഞ്ഞതിന് ശേഷം സൂക്ഷിക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൻ്റെ എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഒരു വർഷം എന്തായാലും നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലെ തന്നെ എടുത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ അത് ചക്കയുടെ ഉണ്ടാക്കുകയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഒരു കേടും വരില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.